ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് കോപ്പിറൈറ്റ് Strike കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോറി നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ മോണിറ്റൈസേഷനൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിതിന് മുന്നേ സ്ട്രൈക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈപ്പ് ഓഫ് സ്ട്രൈക്കും അതെങ്ങനെ നമ്മുടെ ചാനലിനെ അഫക്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഈ കോപ്പിറൈറ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടേ ഉള്ളായിരുന്നു. കാരണം അത് കുറേ ഒരു വലിയൊരു ലോങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞാൻ വൈകുന്നേര സമയത്താണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എനിക്ക് നേരത്തെ ഒന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് കുറച്ച് ചീവീടിൻ്റെയൊക്കെ ശല്യം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ഫെബ്രുവരി ആ ഒരു സമയത്തൊക്കെ എനിക്ക് പേയ്മെൻറ്റ് കിട്ടി. അതെൻ്റെ ഫസ്റ്റ് പേയ്മെൻ്റ് അല്ല, പക്ഷേ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു നയൻ കെ സംതിങ് ആയിരുന്നു. അതായത് ഒരു എൺപതിനായിരത്തി സംതിങ് എനിക്ക് മണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഹൺഡ്രഡ് ഡോളർ ആയി കഴിയുമ്പോഴാണല്ലോ നമുക്കത് വിത്ഡ്രോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഹൺഡ്രഡ് ഡോളർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസൊക്കെ അനുസരിച്ചിട്ടാണ് നമുക്കത് പെട്ടെന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ചാനൽ തുടങ്ങിയിട്ടൊരു രണ്ട് വർഷം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേയ്മെൻറ്റൊക്കെ ആദ്യം കിട്ടിയത് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പം അത്രയും ഒരു ലാഗൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമ്പോൾ ഒന്ന് പെട്ടെന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിക്കില്ല, അതുപോലെ ഞാനും ആഗ്രഹിച്ചു. അത് മാത്രമല്ല, കുറച്ചും കൂടി ഒരു കൂടിയ എമൗണ്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന ഒരു അത്യാഗ്രഹം കൂടി എനിക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും, കാരണം എനിക്ക് ആ ഒരു സമയത്ത്, അതായത് ഒരു ഫെബ്രുവരി മാർച്ച് ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാനിടുന്ന കൃഷിയുടെ വീഡിയോസിലൊക്കെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വ്യൂസ് കുറവായിരുന്നു. അതായത് എനിക്ക് പൊതുവെയൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആ ഒരു അത്രയൊക്കെ വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇടയ്ക്ക് അങ്ങ് ഫ്രീസ് ആവാൻ തുടങ്ങിയതുപോലെ ഒരു ഒരു നൂറ്റി സംതിങ് ഒക്കെ മാത്രമേ എനിക്ക് വ്യൂസ് ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ വ്യൂസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുള്ളതായി. കാരണം കുറേ ഞാൻ കൃഷിയുടെയൊക്കെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ഭയങ്കരമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതിനൊക്കെ വ്യൂസ് ഇല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്തൊന്ന് ഒരു ഏപ്രിൽ ആ ഒരു സമയത്തൊക്കെ ഒന്ന് ബ്രേക്ക് എടുക്കണം. അപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റും കൂടെ ഒക്കെ ഒന്ന് ആക്കിയെടുക്കണം, പിന്നെ കുറച്ചൊന്ന് ബ്രേക്ക് എടുക്കണം, ആ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ഇടണം, എങ്ങനെയുള്ളത് ചെയ്യണം. ഞാൻ ഓൾറെഡി അതിനകത്തൊക്കെ കുറച്ച് ഫോട്ടോസും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ആ ഒരു സമയത്തൊക്കെ ഈ തമിഴ് മൂവീസൊക്കെ പഴയ നയൻറ്റീസിലൊക്കെ തമിഴ് മൂവീസൊക്കെ കാണുന്ന ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ചാനൽ ഒന്ന് റെക്കമെൻഡ് ചെയ്ത് വന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ അതൊരു വലിയൊരു കണ്ടൻറ്റ് ഓണറുടെ ചാനലൊന്നും അല്ല, ഒരു സാധാ ഒരാളുടെ ചാനലാണ്. അപ്പോൾ ആ ആൾ അതിനകത്ത് കുറേ മൂവീസിൻ്റെയൊക്കെ ക്ലിപ്പുകളായിട്ടൊക്കെ ഇട്ടേക്കുന്നു, പല പല മൂവീസിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു രണ്ട് വർഷം മുന്നേ തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ വലിയൊരു പ്രശ്നം ഇല്ലായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ആളങ്ങനെ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് വേറെ നോട്ട്ബുക്ക് മൂവിയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇങ്ങനെ ഇട്ടേക്കുന്ന ഒരു ഇത് ഞാൻ കണ്ടു. അപ്പോൾ അതാണെങ്കിലും ഫുള്ളായിട്ടല്ല, പക്ഷേ അതും കൂടുതലും പല പല മൂവീസ്, ഫുള്ളായിട്ടല്ലെങ്കിലും പല പല മൂവീസിൻ്റെ പാർട്സുകളൊക്കെ തന്നെ വലിയ ഫ്രെയിമൊക്കെ ആക്കിയിട്ട് ഇട്ടേക്കുന്ന കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ ഞാനും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഥവാ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാനും ഇരുന്നത്. എന്തെങ്കിലും ഒരു മൂവി ക്ലിപ്സൊക്കെ ഇടാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ എങ്ങനെയൊക്കെ ഇതിങ്ങനെ ആഡ് ചെയ്യുന്ന, അതായത് യൂട്യൂബിലിടുന്നത് ശരിയാണോ എന്നൊക്കെയുള്ളത് നോക്കിയപ്പം ചിലർ ചിലരുടെ വീഡിയോസിനകത്തൊക്കെ കണ്ടു അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ നമുക്ക് ഇടാൻ പറ്റും എന്നൊക്കെയുള്ളത് കണ്ടു. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു സമയത്ത് ഫെയർ യൂസ് പോളിസി അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര വലിയൊരു, ഞാൻ അതിനെക്കുറിച്ച് വലിയതായിട്ടൊരു അറിവും കാര്യങ്ങളും എനിക്ക് ആ സമയത്തില്ല. കാരണം എൻ്റെ ഒരു വിചാരം, നമ്മളിപ്പം അങ്ങനെ ഇപ്പോൾ കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ നോട്ട്ബുക്ക് മൂവി ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് നോട്ട്ബുക്ക് മൂവി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എങ്ങനെയോ എൻ്റെ മനസ്സിൽ നോട്ട്ബുക്ക് മൂവി ഇടാം എന്നൊരു രീതിയിൽ. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയപ്പം വളരെ കുറച്ചെങ്ങാണ്ട് ചാനലിൽ മാത്രമേ ആ ഒരു വീഡിയോ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ കണ്ടൻറ്റ് ഓണറിനെ നോക്കിയപ്പം ഗൃഹലക്ഷ്മി എന്ന് കണ്ടു. അപ്പോൾ ഗൃഹലക്ഷ്മിയുടെ എന്തെങ്കിലും യൂട്യൂബ് ചാനലുണ്ടോ എന്ന് നോക്കിയപ്പോൾ എനിക്കൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ അവിടെ കിടക്കുന്ന കുറേ വീഡിയോസിലൊക്കെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ചിലതൊക്കെ കോപ്പിറൈറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചത് എന്താണ് കോപ്പിറൈറ്റഡ് ആയിട്ടുള്ളത്, അപ്പോൾ ഇത് ഈ സിനിമയുടെ വല്ല പ്രൊഡ്യൂസേഴ്സിൻ്റെ അതിൻ്റെ വല്ല ആണോ എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ അപ്പോൾ ഇനി അതെടുക്കണ്ട, ഇനി അതെടുത്ത് കഴിഞ്ഞാൽ ഇനി വല്ല കോപ്പിറൈറ്റ് കിട്ടിയാലോ. അങ്ങനെ ഞാൻ അധികം അങ്ങനെ ആ എന്താ പറയുക വലിയൊരു വ്യൂസും കാര്യങ്ങളും ഇല്ലാത്ത വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരാളുടെ ഒരു വീഡിയോ കണ്ടു. ഇപ്പം നമ്മളാണെങ്കിൽ ഇപ്പം ചിലരൊക്കെ ഈ നമ്മളിഷ്ടമുള്ള മ്യൂസിക്കോ അല്ലെങ്കിൽ മൂവീസോ കാര്യങ്ങളോ ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ ചുമ്മാ ആയിട്ട് ഇടുമല്ലോ. ചിലപ്പോൾ അവരതൊരു ചാനലായിട്ട് തുടങ്ങാനായിട്ടല്ലായിരിക്കും, ചുമ്മാ എനിക്ക് തോന്നുന്നു നമുക്കിങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരാൾ ഈ നോട്ട്ബുക്ക് മൂവി ഇങ്ങനെ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരാളുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഒരു അന്നേരത്തെ ഒരു അറിവ് വെച്ചിട്ട് മറ്റൊരാളുടെ ചാനലിൽ നിന്ന് നമ്മൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ ആ ആൾക്ക് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുഴപ്പം വരിക എന്നുള്ളൊരു ചിന്തയാണ്, ഒരു ആ ഒരു അറിവാണ് എനിക്ക് അന്നേരം ഉള്ളത്. അതൊരു റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടാക്കുമോ എന്നുള്ള ഒരു അറിവൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് ഓരോ പാർട്സ് പാർട്സ് ആക്കിയിട്ട് ആദ്യം ഒരു എട്ട് മിനിറ്റ് സംതിങ് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇട്ടു. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്, അപ്പം അൺലിസ്റ്റഡ് ആയിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ അത് പബ്ലിക് ആക്കുന്നത്. അപ്പോൾ അതുവരെ എനിക്കൊരു കോപ്പിറൈറ്റ് ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അതങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു മാർച്ച് അവസാനം മാർച്ച് അവസാനം തൊട്ടിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയത്. അതൊരു ഏപ്രിൽ അവസാനം വരെ ഞാൻ ഇട്ടു. അപ്പോൾ ഒരു പത്ത് ക്ലിപ്സ് ഞാൻ അങ്ങനെ ഇട്ടു. അപ്പോൾ എല്ലാത്തിനും ഒരു വൺ ലാക്ക് എബോവ് ഒക്കെ വ്യൂസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മോണിറ്റൈസ്ഡ് ആയ ചാനലായതുകൊണ്ട് തന്നെ എനിക്ക് ഡോളറൊക്കെ കുറച്ചും കൂടെ ഞാൻ വിചാരിച്ചതിലും കൂടുതലായിട്ട് ഇങ്ങനെ കയറാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ കയറി തുടങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് എവിടേക്കോ ഒരു പകുതിയായപ്പോൾ മനസ്സിൽ എന്തോ ഒരു കുറ്റബോധം, എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ഈ ഒരു സിനിമ ഞാൻ ഇങ്ങനെ എടുത്തിടുന്നു, കാരണം ഇത് കുറേ ആൾക്കാരുടെ ഒരു ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇത് നമ്മളിനി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാ യൂട്യൂബിലുള്ള ഒരാളെ തന്നെ ഞാൻ കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, ഇനി ഇങ്ങനെയുള്ളത്, ആളും ഇതൊക്കെ തന്നെ പറഞ്ഞു. കാരണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കുറേ ആൾക്കാരുടെ ഒരു എഫേർട്ടൊക്കെ ഫലമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളതൊരു സാധാരണ ഒരാൾ വന്നിട്ട് അതെടുത്തിട്ട് യൂട്യൂബിലിട്ട്, അത് മാത്രമല്ല ഞാനതൊരു സ്ക്രീൻ വലുതാക്കിയിട്ടൊക്കെയാണല്ലോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്നും അയാളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ എന്നാലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല, ഇനി അങ്ങനെ ചെയ്യരുത് എന്നുള്ളത് എന്നോട് പറഞ്ഞു. ഞാനൊരു ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു ഒരു മാസത്തോളം ഞാൻ ആ ഒരു വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടും എനിക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളും കിട്ടിയില്ല. ഇത് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരിക്കില്ല എന്നുള്ള ഒരു ഇതിൽ ഞാൻ കുഴപ്പമില്ല, ഇനി അഥവാ ഭാവിയിൽ പ്രശ്നം വരികയാണെങ്കിൽ കളയാം എന്നാണ് ഞാനും വിചാരിച്ചത്. അങ്ങനെ ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അതുവരെ ഒരു പ്രശ്നങ്ങളോ കോപ്പിറൈറ്റ് ക്ലെയിമോ ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം, അതായത് ഒരു ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി ആ ഒരു സമയത്ത്, അന്ന് എൻ്റെ നെറ്റിൻ്റെ പ്ലാനും തീരുവാണ് കേട്ടോ. അപ്പോൾ അന്ന് റീചാർജ് തീരും. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു രണ്ട് ദിവസമായിട്ട് എനിക്ക് അൾസറിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഒരു ആ ഒരു ഇരുപത്തഞ്ചാം തീയതി എനിക്ക് ഭയങ്കരമായിട്ട് വയറിനകത്ത് ഭയങ്കര വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒന്ന് ഉച്ചയ്ക്കൊന്നും ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ, പക്ഷേ ഞാനിങ്ങനെ ഈ ഒരു മൂവി ക്ലിപ്സൊക്കെ ഇടുന്നുണ്ടെങ്കിലും ഞാൻ എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ കിടക്കുന്നതിന് മുന്നേ ഒക്കെ തന്നെ ഫോൺ ചെക്ക് ചെയ്യുമായിരുന്നു. അതായത് എന്തെങ്കിലും കോപ്പിറൈറ്റ് ക്ലെയിമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇതുവരെയും ഒരു പ്രശ്നങ്ങളും വരാത്തത് കൊണ്ട് തന്നെ രണ്ട് ദിവസം ഞാനത് നോക്കിയിട്ടും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അന്ന് എനിക്ക് അൾസറും സംഭവങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദനയും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെയോ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ഫുഡ് കഴിച്ച് ഞാനിങ്ങനെ അടുക്കളയിൽ ഇരിക്കുകയാണ്. എനിക്ക് നടക്കാനും വയ്യ, ആ ഒരു ബുദ്ധിമുട്ട്, വയറ് നിങ്ങൾക്ക് അറിയാലോ അൾസറിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എന്തോ, അപ്പം എൻ്റെ വീട്ടിൽ വേറെ ഒരു ഫോൺ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് എന്തോ എനിക്ക് എൻ്റെ ചാനൽ ചുമ്മാ ഒന്ന് നോക്കാം എന്നൊരു തോന്നൽ എനിക്ക് വന്നു. അങ്ങനെ ഞാൻ ആ ഒരു ഫോണിനകത്ത് എൻ്റെ ചാനൽ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അവിടെ, അതായത് ഇന്ന കണ്ടൻറ്റ് ഓണർ ആ വീഡിയോ റിമൂവ് ചെയ്തു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പം ഏകദേശം ഒരു അഞ്ച് വീഡിയോസ് അവർ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കണ്ടു. അപ്പോൾ ഞാൻ നേരെ ആ വീഡിയോസ് ലോങ് വീഡിയോയുടെ ആ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ യെസ്, ഒരു അഞ്ച് വീഡിയോസ് റിമൂവ് ആയിട്ടുണ്ടെന്നുള്ളത് കണ്ടു. അപ്പം ഞാനാണെങ്കിൽ അന്ന് എൻ്റെ ഫോണിനകത്ത് അന്ന് റീചാർജ് തീരുന്ന ഒരു ദിവസവും കൂടിയാണ്. അതുപോലെ ഒരു തൊണ്ണൂറ് ശതമാനം നെറ്റ് അതിനകത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു ടെൻ പെർസെൻറ്റേജ് നെറ്റ് മാത്രമേ ഉള്ളൂ ആ ഒരു ഫോണിനകത്ത്. അപ്പം ഞാൻ ചെന്നിട്ട് എൻ്റെ ഫോണൊന്ന് നോക്കണം കേട്ടോ. ആ ഒരു സമയത്ത് റേഞ്ച് എന്ന് പറഞ്ഞ സാധനമില്ല, റേഞ്ചും ഇല്ല, നെറ്റ് ഭയങ്കര സ്ലോ ആയിട്ടാണ്. എങ്ങനെയോ ഞാൻ നോക്കിയ സമയത്ത് എന്തായാലും കുറച്ച് ഇവർ അഞ്ച് വീഡിയോസോളം അവർ റിമൂവ് ആക്കിയിട്ടുണ്ടെന്നുള്ളത് കണ്ടു. അപ്പോഴും എനിക്കതൊരു സ്ട്രൈക്കാണെന്ന് പോലും എനിക്ക് ആ സമയത്ത് അറിയത്തില്ല. കാരണം എൻ്റെ ജീ എനിക്ക് അങ്ങനെ ഒരു സ്ട്രൈക്ക് എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് കിട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ അതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബ് തുടങ്ങാൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ തന്നെ, അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടാത്തവർക്കും എല്ലാം ഇത് ജസ്റ്റ് എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കുക. അതിന് മുന്നേ ഞാൻ സ്ട്രൈക്കിൻ്റെ വീഡിയോ ഇട്ടതുമൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, എന്തുകൊണ്ടാണ് സ്ട്രൈക്ക് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ എനിക്ക് മനസ്സിലായില്ല ആ ഒരു സമയത്ത് എന്താ സ്ട്രൈക്കാണോ വന്നിട്ടുള്ളതെന്നുള്ളത്.
അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുകളിലൊരു നോട്ടിഫിക്കേഷൻ വന്നു. നോക്കിയപ്പം ഇതുപോലെ തന്നെ അവർ അഞ്ച് വീഡിയോസ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെന്നുള്ളത് കണ്ടു. അപ്പോഴാണ് Strike എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൂടി അതിൻ്റെ കൂടെ കണ്ടത്. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് മൂന്ന് Strike വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ റിമൂവ് ആവും എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരു Strike ആണല്ലോ വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വീണ്ടും ബാക്കിയുള്ള ഒരു അഞ്ച് വീഡിയോസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അഞ്ച് വീഡിയോസിനാണ് Strike കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി അഞ്ച് വീഡിയോസിന് ഒരു പ്രശ്നവും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതും കൂടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കാം, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ. അങ്ങനെ ഞാനതിങ്ങനെ ഓരോന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു ആദ്യത്തെ Strike വന്നു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ട് സെക്കൻഡ് Strike എന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ അവർ പറയുന്നു വീണ്ടും അത് നിങ്ങളുടെ അഞ്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഈ ഡിലീറ്റ് ആക്കുന്നതിനകത്ത് പ്രശ്നമൊന്നും വന്നിട്ടില്ല. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, സ്ട്രൈക്കിനെ കുറിച്ച് എനിക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പോഴവർ വീണ്ടും പറയുന്നുണ്ട് നിങ്ങൾക്ക് ഒരു Strike കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ റിമൂവ് ആയി പോകുന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു രണ്ടാമത്തെ സ്ട്രൈക്കിലാണ് ഞാൻ ശരിക്കും വല്ലാതെ അങ്ങ് പാനിക്കായി പോയത്. ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാലോ, ഞാൻ ആ ഒരു അൾസറും ആ സംഭവവും ഒക്കെ ആയിട്ട് വയറുവേദന എടുത്തിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു, അതായത് നിങ്ങളുടെ ഇനി ഒരു Strike കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പോകുമെന്നുള്ള ഒരു കാര്യങ്ങളും കൂടി വന്നത്. ഞാൻ ശരിക്കും അങ്ങ് ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ടെൻഷൻ കയറി. ടെൻഷൻ കയറിയിട്ട് വയറ് വേദനയും എല്ലാം കൂടിയായി. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് Strike വന്നത്, അതായത് ആ ഒരു വീഡിയോയ്ക്കെല്ലാം തന്നെ ഏകദേശം ഒരു വൺ ലാക്ക് അബോവ് ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ആ ഒരു വീഡിയോ ഡിലീറ്റ് ആയതിലൊന്നും തന്നെ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് വിഷമം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ, അതായത് എനിക്ക് ആ ഒരു ചാനലിൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷം സംതിങ് വ്യൂസ് ഉള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെൻ്റെ ഫാമിംഗ് വീഡിയോ ആണ് കേട്ടോ, എൻ്റെ ഒരു ചേമ്പ് കൃഷിയുടെ ഒരു വീഡിയോ ആയിരുന്നു. അതായിരുന്നു എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടായിരുന്നൊരു വീഡിയോ. ആ വീഡിയോ കാരണമായിരുന്നു പിന്നെ എനിക്ക് അങ്ങോട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നതും. അപ്പോൾ അത് പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ ചീരകൃഷിയുടെ വീഡിയോ, അതൊക്കെ ഏകദേശം ഒരു ഇരുപത്തേഴായിരം വ്യൂസൊക്കെ ഉള്ള വീഡിയോസ്, അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് അതൊക്കെ ഞാൻ തന്നെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസ് പോകുന്നെങ്കിൽ പോട്ടെ, പക്ഷേ അത് ഈ ഒരു വീണ്ടും ചാനൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഞാൻ ചെയ്തിട്ടുള്ള എഫേർട്ട് അല്ലെങ്കിൽ എൻ്റെ വ്യൂസ്, പേയ്മെൻറ്റ് ഇതെല്ലാം പെട്ടെന്ന് പോകുമല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ആരോ ഇരുന്ന് പറയാണ്, പൊക്കോട്ടെ ചാനൽ പൊക്കോട്ടെ, ഇനിയിപ്പം എന്തിനാണ് ചാനൽ, അല്ലെങ്കിൽ ചാനൽ പൊക്കോട്ടെ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരികയാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് വയറ് വേദനിക്കുന്നു, ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ടെൻഷൻ കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനലാണോ വലുത് ഹെൽത്താണോ വലുതെന്ന് ആലോചിച്ചപ്പോൾ ചാനൽ വേണ്ട എന്നുള്ളത് വരെ ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെ ചിന്തിച്ചു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇനിയിപ്പം അടുത്ത Strike വരികയാണ്, ഇനിയിപ്പം എൻ്റെ ചാനൽ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് ഞാൻ എത്തി. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതൊന്ന് ചെയ്ത് നോക്കാം. ഇനി അഥവാ ഇനി വീണ്ടും അവർ Strike തന്ന് എൻ്റെ ചാനൽ പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, പക്ഷേ ഞാൻ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്തെന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങി, ഇതൊരു സോഷ്യൽ മീഡിയ ആണ്. ഇപ്പം എന്താ പറയുക, ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ബാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചിലപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ തന്നെ, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഇടയ്ക്ക് ഒരാളുടെ ചാനൽ റിമൂവ് ആയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ നമ്മുടെ ചാനൽ റിമൂവ് ആയി കഴിഞ്ഞാലൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങനെ പാനിക് ആവാതിരിക്കുക, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, നമ്മളത് എന്ത് പ്രശ്നമാണെങ്കിലും ആ വന്നതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ബാക്കി എന്താ എനിക്ക് ചെയ്യാനും പറ്റുന്നില്ല, എൻ്റെ ആ ഒരു ഉള്ള ഫോണിനകത്ത് ഹോട്ട്സ്പോട്ടും ഇല്ല. അപ്പം ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും ഞാൻ ഒരുവിധം വീഡിയോസ് ഡിലീറ്റ് ചെയ്തു. ഇനി ഡിലീറ്റ് ചെയ്യുന്നത് എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് ആകെ തോന്നിയത് അത് ചെയ്യാനായിട്ടാണ്. ഞാൻ ആ കുറേ ഏകദേശം കുറച്ചൊക്കെ വീഡിയോസ് ഡിലീറ്റും ചെയ്ത് കഴിഞ്ഞു. പിന്നെ എൻ്റെ നെറ്റും തീർന്നു. പിന്നെ ഞാൻ എങ്ങനെയോ റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്യാനായാലും കുറച്ച് താമസിച്ചായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാനൊരു എന്താ പറയുക, എല്ലാം തകർന്നടിഞ്ഞു, എല്ലാം വെള്ളപ്പൊക്കം അല്ലെ സുനാമി എല്ലാം വന്ന് എല്ലാം നശിച്ചു. ഒരു എന്താ പറയുക, ഞാൻ ആ സമയത്ത് ഇങ്ങനെ കണ്ണ് തുറക്കുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. കാരണം ഇനി എന്തെങ്കിലും മിച്ചമുണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഫോണ് ഒന്ന് ഓപ്പൺ ചെയ്തു. ചാനൽ നോക്കിയപ്പോൾ ചാനൽ അവിടെ ഉണ്ട്. പിന്നെ എന്താണ് ഇനിയും ചാനൽ ഇനി സ്വപ്നമാണോ അതോ ചാനലുണ്ടോ ഇല്ലയോ? മുകളിൽ ഞാൻ നോട്ടിഫിക്കേഷൻ നോക്കിയപ്പം രണ്ട് Strike മാത്രമേ വന്നിട്ടുള്ളൂ, മൂന്നാമത്തെ Strike വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പതുക്കെ ഞാൻ യൂട്യൂബ്, അതായത് മുകളിൽ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നു കോപ്പിറൈറ്റ് സ്കൂൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഈ ഒരു Strike, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പോളിസി ട്രെയിനിങ് എന്ന് പറഞ്ഞ് വരും. കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്കൂളെന്ന് പറഞ്ഞ് വരും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പോളിസിയും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് അതിനെക്കുറിച്ച് അവെയർ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് യൂട്യൂബ് തരുന്ന ഒരു ട്രെയിനിങ് ആണത്. അപ്പോൾ ഞാൻ അത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ആദ്യമായിട്ടുള്ള, എനിക്ക് അറിയില്ല ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ യൂട്യൂബർ കോർണർ മലയാളത്തിനകത്ത് ഈ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. ആ ഒരു ഇക്കയാണെങ്കിൽ കുറേ എനിക്ക് തോന്നുന്നു എനിക്ക് കുറേ യൂസ്ഫുൾ ആയിട്ടുണ്ട് ആ ആളുടെ വീഡിയോസൊക്കെ തന്നെ. ഞാൻ എൻ്റെ ഫസ്റ്റ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയതും എല്ലാം ആ ഒരാളുടെ വീഡിയോസൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കത് നോക്കി എളുപ്പം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതായത് നമ്മൾ ആ ഒരു കോപ്പിറൈറ്റ് സ്കൂളിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് കാണും. അതായത് നമ്മുടെ ആ ഒരു കോപ്പിറൈറ്റ് പോളിസിയും കാര്യങ്ങളും എല്ലാം തന്നെ അതിനെക്കുറിച്ചിട്ടൊക്കെ ആണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ആൻസർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കോപ്പിറൈറ്റ് സ്കൂൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു Strike എന്ന് പറയുമ്പോൾ ഒരു നയൻറ്റി ഡേയ്സ് ആണല്ലോ, അത് നയൻറ്റി ഡേയ്സ് കഴിഞ്ഞാലും എക്സ്പയർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കോപ്പിറൈറ്റ് സ്കൂൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ഏകദേശം പലർക്കും അതിൻ്റെ ആൻസർ അറിയത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ത്രീ ഡോട്ട് ചിഹ്നമുണ്ട്. നമ്മൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ ക്രോമിലേക്ക് തന്നെ ചെല്ലും. അവിടെ നമുക്ക് copyright school questions and answers two thousand twenty five, ഇപ്പോൾ ഏത് വർഷമാണ് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു വർഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും വരും. അപ്പോൾ അങ്ങനെ നമുക്കത് നോക്കിയിട്ട് ഈ ആൻസേഴ്സൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ആ ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മൾ ആ ഒരു വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു set of question and answers വരും. വീണ്ടും നമ്മളത് ക്ലോസ് ചെയ്താൽ വീണ്ടും വേറെ type of question and answers വരും. അപ്പോൾ അത് ഏതായാലും നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പോൾ അതിന് എന്തായാലും ആ ഒരു അതിൽ തന്നെ ക്രോമിൽ തന്നെ അതിൻ്റെ ആൻസേഴ്സും കാര്യങ്ങളുമാണ്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ സക്സസ് ആക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് കോണ്ടാക്റ്റ് ക്ലെയിമും അതുപോലെ തന്നെ കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങൾ കാണും. അതായത് കോണ്ടാക്റ്റ് ക്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരാണോ കോപ്പിറൈറ്റ് തന്നത് ആ ആളോട് നമുക്ക് മെയിൽ ചെയ്യാം. അതായത് നമ്മുടെ ഈ കോപ്പിറൈറ്റ് മാറ്റി തരാൻ, Strike മാറ്റി തരാൻ വേണ്ടിയിട്ട്. നമ്മൾ ശരിക്കും ഈ ഒരു ഇങ്ങനെ Strike കിട്ടുന്ന വീഡിയോസൊന്നും ശരിക്കും ഡിലീറ്റ് ചെയ്ത് കളയരുതെന്നുള്ളതാണ്. കാരണം അതൊരു നമ്മൾ പിന്നെ അപ്പീൽ ചെയ്യുമ്പോഴൊക്കെ അത് യൂട്യൂബിന് അത് നോക്കി നോക്കാനൊക്കെ വേണ്ടിയിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു Strike മാറ്റി തരാനായിട്ട് അവരോട് പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ആ ഒരു വീഡിയോസ് നമ്മൾ ഡിലീറ്റ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോസൊക്കെ തന്നെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ആ ഒരു കണ്ടൻറ്റ് ഓണറോട് ഇതുപോലെ മെയിൽ ചെയ്ത് പറയാനായിട്ട്, നിങ്ങൾ എൻ്റെ ഒരു കോപ്പിറൈറ്റ് Strike മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ വേണം നമ്മൾ മെയിലൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ അവിടെ മെയിൽ ഞാൻ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓൾറെഡി ആ കുറേ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്ക് വീണ്ടും Strike കിട്ടിയാലെന്നുള്ളൊരു പേടിയിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഞാൻ തുരുതുരാന്നൊരു മൂന്നാല് ഇമെയിൽ ആ ഒരു കണ്ടൻറ്റ് ഓണർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കോപ്പിറൈറ്റ് Strike കളയണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും എനിക്കറിയാം അത് മാറ്റില്ല എന്നുള്ളത്. പക്ഷേ എന്നാലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ കുറേ മെയിൽ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നെ ഞാൻ പറഞ്ഞില്ല കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അപ്പീൽ ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ട്, ഇപ്പം എനിക്കിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യം വന്നില്ല, കാരണം എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണല്ലോ. അപ്പോൾ നമ്മൾ അതായത് മറ്റൊരാളുടെ ഒരു വീഡിയോ ഉപയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ഫെയർ യൂസ് പോളിസിക്ക് അനുസരിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല, നമ്മുടെ വീഡിയോസ് മാത്രമാണ് ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അപ്പീൽ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു കൗണ്ടർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നയൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് എക്സ്പയർ ആവുക, പിന്നെ അതിനുള്ളിൽ ഇപ്പം ആരായാലും നമ്മൾ ആ ഒരു സമയത്ത് Strike കിട്ടാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം എനിക്ക് രണ്ട് Strike ഉള്ളത് കൊണ്ട് തന്നെ ഒരു Strike കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ചാനൽ റിമൂവ് ആയി പോകുന്നുള്ളതാണ്. ഞാൻ ആ ഒരു സമയത്ത് കുറേ ആൾക്കാരോടൊക്കെ ഇങ്ങനെ കോൺടാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, കാരണം എല്ലാം ഒരു ആദ്യത്തെ അനുഭവമല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു ഏപ്രിൽ ഇരുപത്തഞ്ചിന് തുടങ്ങിയ ആ ഒരു രണ്ട് Strike, അതായത് അവർ ആ ഒരു അഞ്ച് വീഡിയോയ്ക്ക് രണ്ട് സ്ട്രൈക്കായിട്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു Strike ഇപ്പോൾ ഏകദേശം ഒരു ജൂലൈ ട്വൻറ്റി ഫോർത്തൊക്കെ ആയപ്പോഴേക്കും എക്സ്പയർ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് നീങ്ങി കഴിഞ്ഞപ്പോൾ സത്യം നമ്മൾ ഈ തലയുടെ മുകളിൽ നിന്ന് ഏതോ ഒരു പാറ കഷ്ണം, വലിയൊരു പാറ എടുത്ത് മാറ്റിയത് ഒരു ഫീലായിരുന്നു എനിക്ക്. അത് പോയി. പിന്നെ എനിക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളും വീണ്ടും റീയൂസ്ഡ് കണ്ടൻറ്റൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഗസ്റ്റിലാണ് എനിക്ക് വീണ്ടും ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അത് ഞാൻ അപ്ലൈ ചെയ്തു എന്നൊക്കെ ഉള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ പറഞ്ഞുതരാം, ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്പീൽ വീഡിയോയെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം എനിക്ക് വീണ്ടും മോണിറ്റൈസേഷന് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു വീഡിയോ, ഞാൻ അപ്പീൽ വീഡിയോ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് തുരുതുരാന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബ് ചാനലുള്ള ആൾക്കാരൊക്കെ മറ്റുള്ളവർക്കും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും ഞാൻ ഈ ഒരു ചെയ്തിട്ടുള്ള മോണിറ്റൈസേഷൻ്റെ വീഡിയോ ആണെങ്കിലും സ്ട്രൈക്കിൻ്റെ വീഡിയോ ആണെങ്കിലും എല്ലാം യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.